ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കുളത്തിൻ്റെ അടുക്കാണ്. അപ്പോൾ കുളത്തിൻ്റെ അവിടെ നടപ്പാത ഉണ്ടായിരുന്നല്ലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. പക്ഷേ നടപ്പാതൻ്റെ അവിടേക്ക് പോകാൻ പറ്റിയില്ല, ചളിയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നടപ്പാതൻ്റെ അവിടേക്ക് പോകും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്നുള്ളത്. ഇവിടെയൊക്കെ പാലം പണി നടക്കുകയാണ്, അപ്പോൾ കടക്കാൻ പറ്റൂല. വേറെ ചെറിയൊരു പാലമുണ്ട്, അപ്പോൾ അതുമ്മ കൂടെയാണ് നടക്കാം. അപ്പോൾ നമ്മളവിടെ പോവാണ്, പോയിട്ടുള്ള വീഡിയോ കാണാം. ഗായ്സ്, നമുക്കൊരു ടണലിൻ്റെ ഉള്ളിൽ കൂടെ വേണം പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ പാലം പണി ഇവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഒരു ചെറിയൊരു ടണൽ ഉണ്ടാക്കി, വണ്ടികൾക്ക് അടിയിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട്, മേലെ കൂടെ വേറെ വണ്ടികൾക്കും പോവാം. അപ്പോൾ അടിയിൽ കൂടെ നമ്മുടെ നാട്ടിൽ നിന്നുള്ള വണ്ടികൾക്കും വളാഞ്ചേരിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടണൽ ടണലിൽ കൂടെ ഞാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ടണൽ. ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാം, ഇവിടെ നിന്ന് കാണൂല. ഇതൊരു ചെറിയ ടണലാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ പാലം പണി നടക്കുന്നതുകൊണ്ട് അധികം വണ്ടികളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് കൂടെ നടന്നു പോവാം. അപ്പോൾ നമ്മൾ നേരെ നടന്നു പോകുന്ന കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ടെത്തും, തൊട്ടപ്പുറത്തേക്ക്. അപ്പോൾ ഇനി ഇവിടുന്ന് നടക്കാൻ പറ്റുമോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ അറിയില്ല. പാടത്ത് ചളി ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ നടപ്പാതയ്ക്ക് നമ്മളെ ലക്ഷ്യം നിറവേറ്റിയിരിക്കും. അപ്പോൾ നമ്മൾ അതിൽ കൂടെ നടക്കാൻ പറ്റുമോ അങ്ങോട്ട്? അപ്പോൾ നമ്മൾ നടന്നിട്ട് അങ്ങനെ പോയൊക്കെ അങ്ങോട്ട് കടക്കാൻ പറ്റുമോന്ന്. അന്ന് നമ്മൾ വന്നപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് പാടത്ത് കുറച്ച് ചളിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ വേറെ നടന്നെത്തണം. അപ്പോൾ അങ്ങനെ ചളിയൊന്നുമില്ല, മഴ അധികം ഇല്ലല്ലോ, അപ്പോൾ ചളിയൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ ഈ മേൽപ്പാലത്തിനൂടെ വണ്ടിയൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പുല്ലൊക്കെ മുളപ്പിച്ചിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. നമ്മൾ എയർപോർട്ടിൻ്റെ സൈഡിലൊക്കെ കാണില്ലേ, അതേപോലെ പുല്ലൊക്കെ മുളപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ അടുത്ത മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവും. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഷോട്ടൊക്കെ ഞാൻ എടുക്കും. അപ്പോൾ ആ വീഡിയോ കൂടി ഇതിലുണ്ടാവും. അപ്പം എനിക്ക് അവിടെ എത്തിയിട്ട് കാണാം.